Statements against R S S. Against R S S. Statements against R S S. Statement against R S S.
Gandhian Gopinathan നായരുടെ പ്രതിമ അനാച്ഛാദന ചടങ്ങിന് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെത്തിയതായിരുന്നു മഹാത്മാഗാന്ധിയുടെ ചെറുമകനായ Tushar Gandhi. രാജ്യത്തിന്റെ ആത്മാവിന് ക്യാൻസർ ബാധിച്ചുവെന്നും സംഘപരിവാറാണിത് പടർത്തുന്നതെന്നും Tushar Gandhi പ്രസംഗത്തിൽ തുറന്നടിച്ചു. ഈ പരാമർശമാണ് R S S B J P പ്രവർത്തകരെ ചൊടിപ്പിച്ചത്.
എല്ലാവരും സദസ്സിലേക്ക് കടന്നു വരണം.
വഴി തടഞ്ഞുള്ള പ്രതിഷേധത്തിന് പിന്നാലെ Tushar Gandhi രംഗത്തെത്തി. സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെങ്കിൽ അവർ അസഹിഷ്ണുത കാണിക്കില്ലെന്നായിരുന്നു പ്രതികരണം.
And uh, not knowing the uh, right to freedom of speech, they would react in this manner.
Tushar ഗാന്ധിയെ തടഞ്ഞത് യഥാർത്ഥ ഗാന്ധിയെ നിന്ദിക്കുന്നതിന് തുല്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ഇത് ഏറ്റവും നിന്ദ്യമായ, ഏറ്റവും ക്രൂരമായ ഒരു നടപടിയാണ്. ഗാന്ധിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഗാന്ധി ഘാതകരെ ആദരിക്കുന്ന ആളുകൾ, ബഹുമാനിക്കുന്ന ആളുകൾ ഗാന്ധി നിന്ദയാണ് ഇന്നലെ തുഷാർ ഗാന്ധിയോട് ചെയ്തത്. യഥാ
പ്രതിഷേധം വിവാദമായതോടെ തുഷാർ ഗാന്ധിക്ക് കേരളത്തിൽ കൂടുതൽ വേദികൾ ഒരുക്കി നൽകാനാണ് കോൺഗ്രസിന്റെ നീക്കം. News desk, Mathrubhumi news.